കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. വരുമാനം, സാമ്പത്തികം, ധനവരവ് ഇതൊന്നും ആവശ്യമില്ലാത്ത ഓരോ ആൾക്കാരും കാണത്തില്ല. ഭാഷ പലതാണ്, ജീവിത രീതികൾ പലതാണ്, ചെയ്യുന്ന ജോലികൾ പലതാണ്, എല്ലാം പലതാണെങ്കിലും എല്ലാവരുടെയും എന്തിൻ്റെയും അടിസ്ഥാനമായിട്ട് ധനത്തിന്, സാമ്പത്തികത്തിനെയാണ് പറയുന്നത്. മുല്ലച്ചിതിൽ പെട്ടുപോയൊരു കാലമായിപ്പോയി. എന്ത് കാര്യത്തിനും സാമ്പത്തികത്തിൽ ഇല്ലാതെ പറ്റത്തില്ല. ഒന്ന് പുറത്തോട്ടൊന്ന് പോയി ഒരു ജംഗ്ഷൻ വരെ പോയി തിരിച്ചു വരണമെങ്കിൽ 100 രൂപ വേണം. പഴയ കാലത്തൊക്കെ പറയും ഒന്ന് പട്ടിണി കിടക്കണമെങ്കിൽ പോലും 100 രൂപ വേണം എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ദിവസം കൂടുന്തോറും വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലരും. പക്ഷെ വരുമാനം കഷ്ടപ്പെടുന്നതിനനുസരിച്ചൊരു പലർക്കും പ്രയോജനം കിട്ടുന്നില്ല. അല്ലെങ്കിൽ അവർ അധ്വാനിക്കുന്നതനുസരിച്ചുള്ളൊരു പ്രയോജനം അവർ കിട്ടുന്നില്ല. ചിലർക്കാണെങ്കിൽ സാമ്പത്തികം കൈ വന്നു കഴിഞ്ഞാൽ നിൽക്കുന്നില്ല. ചിലർക്കാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു, സാമ്പത്തികം വരുന്ന വഴികൾ എല്ലാം അടഞ്ഞിരിക്കുക, വരുമാനം ഉണ്ടാവേണ്ട വഴികളൊക്കെ അടഞ്ഞിരിക്കുക. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ധനം, ഒരാൾക്ക് പഴയ കാലത്തൊക്കെ ഊണ് കൊടുത്തില്ല ഊട്ടുപുര കാണിച്ചു കൊടുക്കണം എന്ന് പറയും. ഒരാൾക്ക് നമ്മൾ ജോലി കൊടുത്തില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഉപകാരം ചെയ്യില്ല, ഉപദ്രവം ചെയ്യരുത്. അപ്പം പലവിധ വിഷയങ്ങൾ നിമിത്തം പലർക്കും സാമ്പത്തികം വരുന്ന വഴികൾ അടയുന്നുണ്ട്. സമയദോഷത്തിന് നമ്മളീ പറഞ്ഞ നിത്യമുള്ള പ്രാർത്ഥനകളും കുടുംബദേവതയുടെയും ദേശദേവതയുടെയും കാരണവന്മാരുടെയും നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ പറഞ്ഞ നമുക്ക് ദശാകാല ദോഷങ്ങൾ, ഗ്രഹനിലപ്രകാര ദോഷങ്ങൾ പരിഹരിച്ചു പോരാൻ പറ്റും. അല്ലാതെ കാലകാലമായിട്ട് വന്നു ചേരുന്ന ദോഷങ്ങളുണ്ട്. നമ്മുടെ അഭിവൃദ്ധി കാണുമ്പോഴുള്ള ശത്രുക്കളായിട്ടുള്ള വിഷയങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, ജിഹാദോഷം അല്ലെ നാവ് ദോഷങ്ങൾ, കണ്ണുദോഷങ്ങൾ, ചില നക്ഷത്രങ്ങളിൽപ്പെട്ട കരിമ്പൂരാടെ ഉദാഹരണം പറയുകയാണ് കരിമായില്യം, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽപ്പെട്ട ചില നക്ഷത്രങ്ങളുണ്ട്. അവര് ചുമ്മാ ഒന്ന് പറഞ്ഞാൽ മതി, ചിലപ്പോൾ നാക്കി ഗുളിക നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും പറയുന്നത്. ഇതൊക്കെ നമുക്കത് ബാധയായിട്ട് ബാധിക്കുന്നതായിട്ട് വന്നു വന്നു വരാം. അപ്പം അങ്ങനെയുള്ള പല കാരണങ്ങൾ. ചിലരാണെങ്കിൽ വീട് മാറിക്കഴിയുമ്പോഴായിരിക്കും ആ വീട് നിൽക്കുന്ന വീട്ടിൽ നല്ല സാമ്പത്തികമുണ്ട്, എന്തെങ്കിലും കാരണത്താൽ ആ വീടൊന്നും മാറേണ്ട അവസ്ഥ വന്നു. ആ മാറി വീട്ടിൽ വേറെ വീടോട്ട് ചെല്ലുമ്പോഴായിരിക്കും സാമ്പത്തികം വരുന്ന വഴികൾ, പല വഴിക്കും സാമ്പത്തികം വരും. മോന് ജോലി ഉണ്ടായിരിക്കും, അമ്മയ്ക്ക് ജോലി ഉണ്ടായിരിക്കും, അച്ഛന് ജോലി ഉണ്ടായിരിക്കും, പ്രായമായവർക്ക് പെൻഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ പല വഴിക്കും സാമ്പത്തികം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കൈ നിൽക്കുന്നില്ല.
വരുന്ന സാമ്പത്തികം എല്ലാം ചെലവായി പോവുക. തീയിലേക്ക് എന്തെങ്കിലും സാധനം ഇട്ടാൽ എന്ത് പറ്റും? കത്തിച്ചാമ്പലായി പോവും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് സാമ്പത്തികത്തിൽ വരുന്ന വഴികൾ മുടക്കം ഉണ്ടാകുമ്പോൾ എന്താണെന്ന് ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അവനോട് ചിന്തിച്ചിട്ട് മാറ്റമില്ലെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് jyothisham പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പറ്റുന്നത്. നമുക്കിവിടെ ചെറുതായിട്ട് സാമ്പത്തികം മുടക്കാതെ കണ്ട് നമുക്ക് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ധനം വരുന്ന വഴികൾ അല്ലെ വരുമാനം വരുന്ന വഴികൾ അടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, ദേവീക്ഷേത്രം, ഇത് രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് പറ്റുമെങ്കിൽ മൂന്നിടത്തും പോയി 3 പൂജകൾ കണ്ടു തൊഴണം. അതായത് രാവിലത്തെ ഉഷപൂജ, ഉദാഹരണം ശിവക്ഷേത്രത്തിൽ ചെന്ന് ഉഷപൂജ കാണുക. അപ്പം അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഉഷപൂജ ആവുന്നേ ഉള്ളൂ, അങ്ങനെ അവിടുത്തെ കാണാം. പിന്നെ ദേവീക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ദേവീക്ഷേത്രത്തിൽ ഉഷപൂജയാവുന്നുള്ളൂ, അവിടെ പോയി കാണാം. ഇല്ല, നമ്മൾ ആദ്യത്തെ ഉഷപൂജ കണ്ടു തൊഴുതു, അതിനുശേഷം നമ്മൾ അടുത്തടുത്ത് പോയി അവിടുത്തെ കഴിഞ്ഞു പോയി എന്നിരിക്കട്ടെ, ഉച്ചപൂജ കാണാം, ഉച്ചപൂജ കണ്ടു തൊഴാം. അടുത്തടുത്ത് പോയപ്പോഴത്തേക്കും നമുക്ക് രാവിലത്തെ പൂജയും കഴിഞ്ഞു എന്നിരിക്കട്ടെ, ഈ പറഞ്ഞ ഉച്ചപൂജയും കഴിഞ്ഞെന്നിരിക്കട്ടെ, വൈകിട്ട് പോയി അത്താഴപൂജ കണ്ട് തൊഴാം. പിന്നെ നമ്മൾ അടുപ്പിച്ച് ഒരു 7 ദിവസം നീന്തലൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒക്കെ ആണെങ്കിൽ കുളത്തിലോ ആറ്റിലോ പോയി മുങ്ങിക്കുളിക്കുക. 7 ദിവസം മുങ്ങിക്കുളിച്ചിട്ട് അടുത്തുള്ള ഗണപതി പ്രതിഷ്ഠയുള്ള പ്രധാനപ്പെട്ട ഗണപതി പ്രതിഷ്ഠ ക്ഷേത്രത്തിലെ കറുക, ഒരു പിടി കറുക, അത് 3 എണ്ണം കൂട്ടി അതിൻ്റെ താഴ്വശം 2 എണ്ണം ഒരേ അളവിലെടുത്തിട്ട് ഒരെണ്ണം അല്പം അളവ് നീളം കൂട്ടിയെടുത്തിട്ട് ആ നീളം കൂട്ടിയത് ചുറ്റിക്കെട്ടി ആകുമ്പോൾ ഒരു കറുകയായിട്ടാണ് ഈ 3 കൂട്ടി ഒരു കറുകയെ നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെ പറ്റാവുന്നത്ര സംഖ്യ ഒന്നുകിൽ 21 ആവാം, 28 ആവാം, 36 ആവാം, 56 ആവാം, 90 ആവാം, 108 ആവാം. അങ്ങനെ പറ്റുന്ന സംഖ്യ കറുക ഗണപതിക്ക് കൊണ്ട് സമർപ്പിച്ച് അത് ഭഗവാന്റെ ശിരസിൽ അർപ്പിക്കാൻ അവിടുത്തെ മേൽശാന്തിയോട് പറയുക. 7 ദിവസം അടുപ്പിച്ചത് ചെയ്ത് 7-ാമത്തെ ദിവസം ഒരു ഗണപതി ഹോമവും ചെയ്യുക. ഭഗവാന് ഒരു കദളിപ്പഴം നിവേദിച്ച് ആ കദളിപ്പഴം മേടിച്ച് കഴിക്കുകയും ചെയ്യാം. ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറാൻ ഏറ്റവും സഹായകമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ 11 ദിവസം അടുപ്പിച്ച് നമ്മൾ പോയി വൈകിട്ടത്തെ ദീപാരാധന കണ്ടു തൊഴുക. ദീപാരാധന കണ്ടു തൊഴുമ്പോൾ ദീപാരാധനയ്ക്ക് ഒഴിയുന്ന കർപ്പൂരം നമ്മൾ കൊടുക്കുന്ന കർപ്പൂരം വെച്ച് അത് ദീപാരാധന നടത്താൻ പറയുക.
അങ്ങനെ എത്രയും ദിവസം അടുപ്പിച്ച് ദീപാരാധന കണ്ടു തൊഴുത് അത് നമുക്ക് പ്രകാശിക്കുക, നമുക്ക് ഭഗവതിക്ക് അത് ഒഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കും കൂടെ ഒരു ഉയർച്ച ഉണ്ടാവുക. ദീപാരാധന ആരാധിക്കുക, ഭഗവതിയെ ആരാധിച്ച് തൃപ്തിപ്പെടുത്തുക എന്നുള്ള സ്ഥലം കർപ്പൂരത്തിന് ചിലവേ അവിടെ വരുന്നുള്ളൂ. അപ്പം അത്രയും ദിവസം അടുപ്പിച്ച് കർപ്പൂരം തൊഴുത് നമുക്ക് അവസാന ദിവസം മേൽശാന്തിക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്ത് എല്ലാ ഭഗവാന്മാർക്കും കാണിക്കയിട്ട് വിശേഷാൽ ഭഗവതിക്ക് ഭഗവതി സേവയോ ഒരു നേരത്തെ ഒറ്റ നേരത്തെ പൂജയോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അടുത്ത് ഉള്ള രൗദ്രമൂർത്തികൾ, ഭദ്രകാളിയാവാം, ഹനുമാൻ സ്വാമിയാവാം, കിരാതമൂർത്തിയാവാം, അങ്ങനെ വേട്ടയ്ക്കൊരു മകനാകാം, അങ്ങനെയുള്ള ഏത് ക്ഷേത്രമായിക്കോട്ടെ, അങ്ങനെ രൗദ്രമൂർത്തികളുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു കിഴി നാണയം, അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ശിരസ് ഒരു കിഴിയാക്കിയിട്ട് വെളുത്ത തുണിക്കത് കിഴിയാക്കി നമ്മുടെ തലയെ വെച്ച് ഒരു വീടിനൊരു 3 പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൽ ചെന്നിട്ട്, അത് തലയെ വെച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകണമെന്നില്ല, അവിടെ ചെന്ന് കൈ വെച്ചുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിന് 3 വലം വെച്ചിട്ട് അവിടെ സമർപ്പിച്ച് അവിടുത്തെ ഭഗവാൻ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്താണ്, ആ വിശേഷപ്പെട്ട വഴിപാട് ഒരെണ്ണം നടത്തുക. ഇനി ഒരെണ്ണം കൂടെ സങ്കല്പിക്കണം, അത് നമ്മുടെ ധനവരവിലുള്ള തടസ്സങ്ങൾ മാറിയ ശേഷം നടത്താം എന്ന് സങ്കല്പിക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് വരുമാനം വരുന്ന വഴികൾ അടഞ്ഞേക്കുന്ന അവസ്ഥ മാറിക്കിട്ടുന്നതാണ്. പറഞ്ഞ പോലെ നമുക്ക് മറ്റു ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അതിനുള്ള പരിഹാരം ചെയ്ത് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാവും. ഇനി നമുക്ക് വരുമാനം വരുന്ന വഴികൾ അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തുറന്നു കിട്ടുന്നതിനായിട്ട് കുറച്ച് ഏലസ് യന്ത്രങ്ങൾ പറയുന്നുണ്ട്. അതിനാണ് മഹാഗണപതി യന്ത്രം, ക്ഷിപ്രഗണപതി യന്ത്രം പറയുന്നത്, ലക്ഷ്മി വിനായക യന്ത്രം പറയുന്നുണ്ട്, മുക്കുരുണി വിനായക യന്ത്രം പറയുന്നുണ്ട്, അതുപോലെ ധനഭൈരവ യന്ത്രം പറയപ്പെടുന്നുണ്ട്, ധനവൈഷ്ണവ യന്ത്രം പറയുന്നുണ്ട്, ലക്ഷ്മി നാരായണ യന്ത്രം പറയപ്പെടുന്നുണ്ട്, അങ്ങനെ ലക്ഷ്മി സരസ്വതി യന്ത്രം, അങ്ങനെയുള്ള പല യന്ത്രവിധികൾ പറയുന്നുണ്ട്. വരുണ യന്ത്രമുണ്ട്, നമോ യന്ത്രമുണ്ട്, ഭിരവ യന്ത്രമുണ്ട്, അങ്ങനെ പല യന്ത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. അത് നോക്കിയിട്ട് അത് അവനവൻ്റെ ജാതകത്തിനൂടെ പറ്റുന്ന യന്ത്രം ഏതാണെന്ന് കണ്ടെത്തി അത് വിധിപ്രകാരം ഒരാചാര്യനെ കൊണ്ട് എഴുതി പൂജ കഴിപ്പിച്ച് ധരിക്കുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു മാറ്റം സിദ്ധിക്കുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.